ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ. എന്നാൽ ഇനിയുള്ള ഈ ചുരുങ്ങിയ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്ര പേർ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവരെ ഓർത്ത് ഈ സമയം ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് ഈ രാത്രിയുടെ അടുക്കുന്ന ഈ സമയത്ത്, ഈ ലാസ്റ്റ് മണിക്കൂർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടി വലിയത് ചെയ്യുവാൻ അവൻ ഇതിനകത്ത് കടന്നു വന്നിട്ടുണ്ട്. നിങ്ങൾ പ്രാർത്ഥനയോടെയാണ്, മടുപ്പ് കൂടാതെയാണ് ഇതിനകത്തിരിക്കുകയാണെങ്കിൽ നിശ്ചയമായി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ പകൽക്കാലം അവൻ പ്രവർത്തിക്കാൻ പോകാം. വേറെ ചിന്തയല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. എൻ്റെ പ്രശ്നത്തിലൊരു വിടുതൽ വേണം, എൻ്റെ വിഷയത്തിൽ വേണ്ടി ഒരു വിടുതൽ വേണം. ഞാൻ ആ വിടുതൽ വാങ്ങാനാണ് ഇന്ന് പകൽക്കാലം രാവിലെ മുതൽ ഈ വൈകുന്നേരം സമയം വരെ ഞാൻ ഇതിനകത്തായിരിക്കുന്നത്. ഞാനിവിടെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഏത് വിടുതലിന് വേണ്ടിയാണ് വന്നത്, ആ വിടുതൽ എൻ്റെ ഭവനത്തിൽ സംഭവിക്കണം. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന വചനം പറയുന്നു, മത്തായി സുവിശേഷം ഹല്ലേലൂയ അതിൻ്റെ ഹല്ലേലൂയ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വായിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് ചോദിച്ചാലും അത് എനിക്ക് ലഭിച്ചെന്ന് വചനം പറയുന്നു. അത് എനിക്ക് ലഭിച്ചെന്ന് ഉത്തരം പറഞ്ഞ യേശു ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മധ്യയിൽ കടന്നു വന്ന് നിങ്ങളുടെ വിഷയത്തിന്റെ മേൽ ഒരു ഉത്തരം നൽകിയെന്ന് വിശ്വസിക്കുന്ന ദൈവജനം അല്പസമയം ആ കരത്തെ തട്ടേ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങിയാട്ടെ, ദൈവത്തെ ആരാധിച്ചു തുടങ്ങിയാട്ടെ, ദൈവത്തെ മഹത്വപ്പെടുത്തി തുടങ്ങിയാട്ടെ. ചില മറുപടികൾ വരുന്നു, ചില ഉത്തരങ്ങൾ വരുന്നു. നാളുകൾ കൊണ്ട് പ്രാർത്ഥിച്ചിട്ട്, നാളുകൾ കൊണ്ട് കരഞ്ഞിട്ട്, നാളുകൾ കൊണ്ട് ഹല്ലേലൂയ എന്റെ വിഷയത്തിൽ മറുപടി ലഭിച്ചില്ല എന്ന് പറഞ്ഞ നീ നാളുകൾ കൊണ്ട് കാത്തിരിക്കുന്ന ചില വിഷയത്തിന്റെ മേൽ ഇന്ന് രാത്രിയുടെ യാമത്തിൽ ദൈവത്തിന്റെ ദൂതൻ നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് ചില ഉത്തരങ്ങൾ തന്ന് നിന്റെ കുടുംബത്തെ ഓ വിടുവിച്ച് വേഗം പ്രതികൃതി നടത്തുന്ന ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാല ഓ ഈ ആലയത്തിനകത്ത്, ഈ ഹോളിനകത്ത് ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ഓ ഇതിനകത്ത് ചലിച്ചു കൊണ്ടിരിക്കുന്നു. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് ഈ സമയം? എത്ര പേർ വിശ്വസിക്കുന്നു? ഓ ഓ വിശ്വസിക്കുന്ന വിടവേല ഇന്ന് ഈ രാത്രിയുടെ യാമത്തെ ആ സാന്നിധ്യ, ആ വിടുതൽ, ആ മഹത്വ നിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ അതിവിശ്വ യേശുവിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താട്ടെ, കർത്താവിൽ ഏൽപ്പിച്ചു കൊടുത്താട്ടെ, കർത്താവിൽ ഏൽപ്പിച്ചു കൊടുത്താട്ടെ, കർത്താവിൽ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ആ സാന്നിധ്യത്തിന്റെ ഓ ആ മഹത്വത്തിന്റെ പൂർണ്ണതയിലേക്ക് ഈ രാത്രിയുടെ യാമത്തിൽ ഈ ദൈവം നിന്നെ എത്തിക്കാൻ പോകാം. നീ പല നിമിഷം കരഞ്ഞില്ലേ? പല നിമിഷം യാചിച്ചില്ലേ? പല നിമിഷം ഹല്ലേലൂയ ഇതിൽ നിന്ന് എനിക്കൊരു വിടുതലില്ലേ എന്ന് ചില മാതാവിനെ നോക്കേ ഓ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു എന്ന് ഞാൻ വിചാരിക്കുന്ന രീതി എന്റെ തലമുറ എന്റെ ഇഷ്ടത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് കരയുന്ന ചില മാതാവിനെ നോക്കേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ ഓ സാന്നിധ്യം ഇന്ന് പകൽക്കാല ഓ ഈ രാത്രിയുടെ യാമത്തിൽ ഇതിനകത്ത് ചലിക്ക.
ഏൽപ്പിച്ചു കൊടുത്താട്ടെ, ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ആരും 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 പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ വേണ്ട. നിന്റേതായ പ്രശ്നത്തെ ഏറ്റുവാങ്ങാൻ ഓ രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേ ക്രൂശിൽ നിനക്ക് വേണ്ടി സകലത്തെ ഏറ്റുവാങ്ങിയ ആ ദൈവം ഈ രാത്രിയുടെ യാമത്തിൽ നിന്റെ മധ്യയിൽ കടന്നു വന്നിട്ടുണ്ട്. ഏൽപ്പിച്ചു കൊടുത്താട്ടെ, ഏൽപ്പിച്ചു കൊടുത്താട്ടെ, ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ആ സാന്നിധ്യം വ്യാപരിക്കാം, ആ സാന്നിധ്യം വ്യാപരിക്കാം. ഏൽപ്പിച്ചാട്ടെ, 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 ഏൽപ്പിച്ചാട്ടെ.
യേശുവേ ആരാധ്യനേ,
ഓ റീബാരകഥ. ആ സാന്നിധ്യത്തിലേക്ക് എത്ര പേർ, എത്ര പേർ, എത്ര പേർ ഏൽപ്പിച്ചാട്ടെ.
ദൂതന്മാർ വാഴ്ത്തി
പരിശുദ്ധാത്മാവിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. നിന്റെ തലമുറ ഏൽപ്പിച്ചാട്ടെ, നിന്റെ കുടുംബത്തെ ഏൽപ്പിച്ചാട്ടെ, നിന്റെ ആവശ്യങ്ങൾ ഏൽപ്പിച്ചാട്ടെ.
യേശുവേ ആരാധ്യനേ,
ഈ രാത്രിയുടെ യാമത്തിൽ സകലത്തെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നീ ഏൽപ്പിച്ചു കൊടുത്താട്ടെ.
ദൂതന്മാർ വാഴ്ത്തിയിടുന്നേ.
നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ ആ വലിയ വിടുതലിന്റെ മർക്കൽ ഇന്ന് നിനക്ക് വേണ്ടി പകരുവാൻ അവൻ ഇതിനകത്ത് കടന്നു വന്നിട്ടുണ്ട്.
ദാനമാ ജീവൻ ത്യാഗത്താലേ
ആത്മാവുള്ളവരായി, മരിച്ചവരായി, ചത്തവരായി അല്ല നീ ഇരിക്കേണ്ടത്. ആത്മാവുള്ളവൻ ഇന്ന് രാത്രിയുടെ യാമത്തെ വെറുതെ ഇരിക്കത്തില്ല. ആ ജീവന്റെ ആത്മാവുള്ളവൻ ഓ നിനക്കെത്ര ആരാധിക്കുവാൻ കഴിയുമെങ്കിൽ, എത്രമാത്രം ഹല്ലേലൂയ യേശുവേ എന്ന് നിന്റെ ഹൃദയം തുറന്ന് വിളിക്കാൻ കഴിയുമെങ്കിൽ നിന്റെ അടുക്കലാ ആ ദൈവം കടന്നു വരുന്നത്. വർഷങ്ങൾ കൊണ്ട് ഉദരം കൊണ്ട് ഹല്ലേലൂയ മുടന്തനായ ഒരു മനുഷ്യനെ നാലുപേരെ സഹായത്താൽ ഓ ദേവാലയത്തിന്റെ നടുവിലിരുത്തിയപ്പോ രണ്ട് ദൈവദാസന്മാർ ഒരുമിച്ച് ആ മനുഷ്യന്റെ അടുക്കൽ വന്നപ്പോ കാലില്ലാതെ ഈ കാലം ജീവിച്ചപ്പോ ദൈവദാസന്റെ പ്രഖ്യാപനത്തിൽ ആ മനുഷ്യന് കാല് കിട്ടി. ആ മനുഷ്യൻ തുള്ളിച്ചാടിയെങ്കിൽ ഇന്ന് ഈ സമയ നിന്റെ ഭവനത്തിനൊരു തുള്ളിച്ചാട്ടത്തെ തരാം. എന്റെ ദൈവം ഇതിനകത്ത് കടന്നു വന്നിട്ടുണ്ട്. നീ നാളുകൾ കൊണ്ട് സന്തോഷിക്കാൻ കഴിയാത്തത്, ഓ വേദനയോടെ പ്രയാസത്തോടെ സകലത് ഉള്ളിൽ ഒതുക്കി വച്ചത് ഇന്ന് പകൽക്കാലം യേശു നിന്നെ ഇവിടെ കൊണ്ടുവന്നത് നിനക്ക് ചിലത് തരാനാ, നിനക്ക് ചിലത് തരാനാ. ആ കുരുടനായ മനുഷ്യനോട് പറഞ്ഞ നിനക്ക് വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ മനുഷ്യൻ ഹല്ലേലൂയ, ആ ഹല്ലേലൂയ ഉദരത്തിൽ നിന്ന് മുടന്തനായ മനുഷ്യൻ ഒരു നിമിഷം യോഹന്നാനെ പത്രോസിനെ മുഖത്ത് നോക്കിയപ്പോ അവൻ പറഞ്ഞ്, നിന്റെ കയ്യിൽ തരാൻ എന്റെ കയ്യിൽ വെള്ളിയോ പൊന്നോ ഇല്ല, പക്ഷെ എന്റെ കയ്യിലുള്ളത് ഈ സമയം ഞാൻ നിനക്ക് തരാം. യേശുവിന്റെ നാമത്തിൽ.
ചില വിടുതലുകൾ സംഭവിക്കട്ടെ. ഈ സമയം ലൈവിൽ കൂടെ ഈ മീറ്റിംഗ് സന്ദർശിക്കുന്നവരെ ദൈവം തൊട്ടുകൊണ്ടിരിക്കുക. ചില പ്രശ്നത്തിന്റെ മേൽ നാളുകൾ കൊണ്ട് ഒന്നും മിണ്ടാൻ കഴിയാതെ, ഓ ഒന്ന് എണീറ്റ് നിൽക്കാൻ കഴിയാതെ, ഒന്ന് തുള്ളിച്ചാടാൻ കഴിയാതെ ഉള്ളിൽ മാത്രം ഒതുക്കി വെച്ച് വേദനയോടെ കണ്ണുനീരൊഴുക്കിയ ചില പ്രയാസത്തിന്റെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധൻ പറയുന്നു, യേശുവിന്റെ നാമത്തിൽ നിന്റെ ഭവനത്തിന്റെ മേൽ ഒരു തുള്ളിച്ചാട്ടത്തെ എന്റെ ദൈവം തരാൻ പോകാ, ഒരു ആഹ്ലാദത്തെ തരാൻ പോകാ, ഒരു വാഗ്ദത്തത്തെ തരാൻ പോകാ. തരുന്ന ഒരു ദൈവം ഈ രാത്രിയുടെ യാമത്തിൽ നിനക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്, നിനക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ആ ദൂതന്മാർ നിനക്ക് വേണ്ടി ഈ സമയം പ്രവർത്തിക്കുന്നുണ്ട്. വിശ്വസിക്കുന്ന ദൈവജന ആരായിക്കോട്ടെ, ആരായിക്കോട്ടെ, നീ ആരായിക്കോട്ടെ, കഴിഞ്ഞ സെക്കൻഡിൽ നീ എങ്ങനെ ഉള്ള ഒരു വ്യക്തിയാകട്ടെ, എന്നാൽ ഈ നിമിഷം നീ യേശുവിന് വേണ്ടി നിന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആ ദൈവത്തിന്റെ ആത്മാവ് നിന്റെ പ്രശ്നത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരാ. ആ റാ ബാ ബാ റാ റാ രഗ തര ചൂടാത്തേ ശബ്ദര തര തര റീബാ രഗത്തേ അസാന്നിധ്യം വ്യാപരിക്കുന്ന ഓ തീയുടെ മഹത്വം ഇതിനകത്ത് നിറയാ, ഇതിനകത്ത് നിറയാ, ഇതിനകത്ത് നിറയാ. ആ സാന്നിധ്യത്തിലേക്ക് ഏൽപ്പിച്ച് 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 ഓ ഓ ഓ ഓ റബ റബ റദേ രഗ തര ശേരേഗേ ദര. ചില വിഷയമത്തെ, ചില പ്രയാസത്തെ, ചില ബുദ്ധിമുട്ടുകളെ ഈ രാത്രിയുടെ യാമത്തെ അവൻ മാറ്റാൻ പോകാ. ചിലത് മാറ്റാൻ പോകാ, ചിലത് മാറ്റാൻ പോകാ, ചിലത് മാറ്റാൻ പോകാ. കഴിഞ്ഞ നിമിഷത്തിൽ നിന്റെ ഭവനത്തിൽ നിന്നെ വേട്ടയാടിയ ചില മിസ്രയീമിന്റെ അധികാര കോട്ടകൾ ഈ രാത്രിയുടെ യാമത്തിൽ നീ മുട്ടുമടക്കിയത് മുഖേന നിന്റെ ഭവനത്തിൽ നിന്ന് ചിലതകന്ന് മാറാൻ പോകാ. ചിലതെന്നേക്കുമായി നിന്റെ ഭവനത്തിൽ നിന്ന് ഓടി അകലാൻ പോകാ. ഹാ, റ, ബ, ഹ, ചൂടാ, ഹ, രേ, ബ, ര, ധ, ശബ്ദരഥോ, റി, ബ, റ, റ, ബ, ര. ആ, ആരാധിച്ചേ, ആരാധിച്ചേ. ഈ ദേശത്തിന്റെ ചില വിരോധികളെ, ചില ദേശാധിക പോരുകളെ യേശുവിന്റെ നാമത്തിൽ ഹോ, ഹോ, ഹോ. തകരട്ടെ, തകരട്ടെ. ഈ പ്രാർത്ഥന, ഈ പന്ത്രണ്ട് മണിക്കൂർ നിന്റെ ജീവിതത്തിന്റെ കഴിഞ്ഞു പോയ ചില പന്ത്രണ്ട് വർഷങ്ങൾ ഓ മടക്കി തരാ പോകാ, മടക്കി തരാ പോകാ, മടക്കി തരാ പോകാ. ഈ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ ദിനത്തെ പന്ത്രണ്ട് വർഷം നിന്റെ ജീവിതത്തിൽ നിന്ന് പോയത്, നിന്റെ കുടുംബത്തിൽ നിന്ന് പോയത്, നിന്റെ തലമുറയിൽ നിന്ന് പോയത്, നിന്റെ സമ്പത്തിൽ നിന്ന് പോയത്, ഈ സമയം എന്റെ ദൈവം ഏൽപ്പിച്ച് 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 എത്ര പേർ എത്ര പേർ ഈ നിമിഷം യേശുവേ എന്നോട് കരുണ ഉണ്ടാകണമേ, എന്നോട് കരുണ ഉണ്ടാകണമേ. എത്ര പേർ വിളിക്കാൻ തയ്യാറാകും? എത്ര പേർ വിളിക്കാൻ തയ്യാറാകും? പന്ത്രണ്ട് വർഷം കൊണ്ട് അവിടേതായ ഒക്കെയും ഓ വൈദ്യശാസ്ത്രത്തിന് സകല സ്ഥലത്തും കൊടുത്തിട്ട് അവൾ ആഗ്രഹിക്കാത്തൊരു വിടുതൽ പന്ത്രണ്ട് വർഷത്തിന് ശേഷം ആ യേശുവിനെ കാണണമെന്ന്, ആ യേശുവിന്റെ അടുക്കൽ പോകണമെന്ന് ഒരു നിമിഷം അവൾ ചിന്തിച്ചപ്പോ പന്ത്രണ്ട് വർഷം കൊണ്ട് ബ്രേക്കാകാത്തത് ഈ പന്ത്രണ്ട് മണിക്കൂർ ബ്രേക്കാകുന്നു. പ്രാപിച്ച് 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 നിറയട്ടെ നിറയട്ടെ നിറയട്ടെ. ചിലതിനെ ചിലതിനെ ഈ രാത്രി ഈ രാത്രി എന്റെ ദൈവം അകറ്റാൻ പോവാ. നിന്റെ പുതിയതിലേക്ക്, ചില പുതിയതിലേക്ക് എന്റെ ദൈവ ചില ദൈവദാസന്മാരെ നോക്കി ദൈവത്തിന്റെ പരിശുദ്ധൻ പറയുക, ചില പുതിയത്, ചില പുതിയത്, ചില പുതിയ മേഖല, പുതിയ സ്ഥലം, പുതിയ രാജ്യങ്ങൾ, പുതിയ പട്ടണങ്ങൾ. ഓ നിന്റെ മേൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം. ഈ സമയം ദൈവം ദൂത് പറയുന്നു, ചില പട്ടണങ്ങളെ പിടിക്കത്തക്ക രീതി, ചില രാജ്യങ്ങൾ പിടിക്കത്തക്ക രീതി, ചില ദേശങ്ങൾ പിടിക്കത്തക്ക രീതി, ചില പഞ്ചായത്ത് താലൂക്ക് മേഖലകൾ പിടിക്കത്തക്ക രീതി, ചില വാഗ്ദത്തങ്ങൾ ഓ റീബാരക ദൈവം ചിലതിന് കൈമാറുന്നു. പന്ത്രണ്ട് വർഷം കൊണ്ട് കർത്താവേ ഞാൻ എങ്ങനെ ഒന്ന് പുറത്തിറങ്ങുന്നു, എങ്ങനെ ഞാൻ മനുഷ്യരടുക്കൽ നിൽക്കുമെന്ന്, എങ്ങനെ ദേശത്തൂടെ നടക്കുമെന്ന് വേദനയോടകപ്പെട്ട ആ മകളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ഒറ്റ നിമിഷം കൊണ്ട് പന്ത്രണ്ട് വർഷം കൊണ്ട് സംഭവിക്കാത്തത് അവളുടെ മേൽ ദൈവം നൽകിയെങ്കിൽ ഈ പന്ത്രണ്ടാം മണിക്കൂറിന്റെ അവസാന ഘട്ടം നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ ആവശ്യത്തിന് വേണ്ടി, നിന്റെ കണ്ണുനീരിന് വേണ്ടി, നിന്റെ ഭാരത്തിന് വേണ്ടി, നിന്റെ സകല വിഷയത്തിന് വേണ്ടി അവൻ പ്രവർത്തിക്ക, അവൻ പ്രവർത്തിക്ക. ഏ യേശു ഈ സമയം പ്രവർത്തിക്ക. പ്രവർത്തിക്ക് വലിയവനായവൻ, പ്രവർത്തിക്ക് യോഗ്യനായവൻ ഈ രാത്രിയുടെ യാമത്തിൽ നിനക്ക് വേണ്ടി ഇറങ്ങി വരാ. പന്ത്രണ്ട് വർഷം അസൗഖ്യത്തിന് വേണ്ടി നടന്ന മകളുടെ മേൽ ദൈവം അല്ലെ പോയി വഴിയിൽ അവൾ കടന്നു ചെന്ന് ആ വസ്ത്രത്തിൽ തൊട്ടപ്പോ അവൾ ഒരു നിമിഷം ഓ ഭയം നമ്പരുന്ന പോലെ ഈ നിമിഷം നിന്റെ വിഷയം നിന്നിൽ നിന്ന് അകന്നു പോകുന്നത് കണ്ട് നീ ഭയന്ന് പേടിക്കാൻ പോകാ, ഭയന്ന് അമ്പരക്കാൻ പോകാ. അത്രമാത്രം നിന്റെ ഭവനത്തെ അലട്ടുന്ന ചില വിഷയങ്ങൾ ഈ പന്ത്രണ്ടാമത്തെ മണിക്കൂറിൽ നിന്റെ ഭവനത്തിൽ നിന്ന് ദൈവം മാറ്റാൻ പോകാ, ദൈവം മാറ്റാൻ പോകാ. അടുത്ത ദൈവത്തിന്റെ ദൂത് പറയുന്നു, പതിനെട്ട് വർഷം കൊണ്ട് പല മേഖലയിൽ കൂനിക്കപ്പെട്ട ചില തലകളെ എന്റെ ദൈവം ഉയർത്താൻ പോകാ, എന്റെ ദൈവം ഉയർത്താൻ പോകാ. പതിനെട്ടാണ്ടുകൾ കൊണ്ട് ഒന്ന് നിവരാൻ കഴിയാതെ, ഓ ഒന്ന് നോക്കാൻ കഴിയാതെ, ആ വിഷയത്തിന് മേൽ ഒന്ന് നിവർന്നു നിൽക്കാൻ കഴിയാതെ കുനിയപ്പെട്ട ചില അനുഭവങ്ങളെ യൂട്യൂബിൽ ഹല്ലേലൂയ ലൈവിൽ ഞങ്ങളെ കാണുന്ന ചിലവരെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി പറയുന്നു, നിന്നെ നൂരിപ്പിക്കുന്ന, നിന്നെ നിവർത്തുന്ന ഒരു ദൈവീയ സാന്നിധ്യം ഓ ഇതിനകത്ത് വ്യാപരിക്കുന്നു, ഇതിനകത്ത് വ്യാപരിക്കുന്നു, ഇതിനകത്ത് വ്യാപരിക്കുന്നു, ഇതിനകത്ത് വ്യാപരിക്കുന്നു.